ആൾക്കാരേ വരുന്നില്ല മീനിക്ക്.
എത്ര ആൾ വീണ് വീണ് പൊളിഞ്ഞു പോയി കാലല്ലോ.
ഏ ബുറാനെ, നീ എന്നെ എത്ര കൊല്ലായിട്ട് ഇവിടെ കാണുന്നു. ഈ മാർക്കറ്റ് ശരിയില്ല, എന്താക്കാന്?
നമസ്കാരം. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന് പറഞ്ഞതുപോലെയാണ് കാസർഗോഡ് നഗരസഭ മത്സ്യ മാർക്കറ്റിന്റെ വാർത്തകൾ. എട്ട് വർഷം മുമ്പ് ഞങ്ങൾ നൽകിയ അതേ വാർത്ത തന്നെ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചാൽ പുതുമ ഒട്ടും നഷ്ടപ്പെടില്ല. അതായത് കാസർഗോഡ് മത്സ്യ മാർക്കറ്റിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നാളിതുവരെ ഇതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടര കോടി രൂപ ചെലവഴിച്ച് ആധുനിക സംവിധാനങ്ങളോടെ ജനങ്ങൾക്ക് തുറന്നു നൽകിയ മത്സ്യ മാർക്കറ്റ് അതിൻ്റെ രൂപകൽപ്പന മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ഉപകാരപ്രദമായിരുന്നില്ല. ശരിയായ രീതിയിൽ വായുസഞ്ചാരമില്ലാത്തതും ശബ്ദമാലിന്യവും മാർക്കറ്റിനകത്ത് തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതെയാക്കി. മത്സ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ ലക്ഷങ്ങൾ ചെലവിട്ട ശീതീകരണ സംവിധാനങ്ങൾ പോലും ഇവിടെ ഒരുക്കിയിരുന്നു. ഇന്ന് എല്ലാം നശിച്ച് നാമവശേഷമായി. മാത്രമല്ല, അന്ന് തന്നെ ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ അഴിമതി ആരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. ഇന്ന് ഏതാണ്ട് അഞ്ചോ ആറോ തൊഴിലാളികൾ മാത്രമാണ് മാർക്കറ്റിനകത്ത് മത്സ്യവിൽപ്പനയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മലബാറിൽ ഏറ്റവും മോശപ്പെട്ട ഒരു മത്സ്യ മാർക്കറ്റ് ചൂണ്ടിക്കാണിക്കാൻ ആവശ്യപ്പെട്ടാൽ കാസർഗോഡുകാർക്ക് തല താഴ്ത്തി ഇടേണ്ടി വരും. കാസർഗോഡ് നഗരത്തിലേക്ക് രോഗം പടർത്താൻ ശേഷിയുള്ള കൊതുകുകളെ വിതരണം ചെയ്യുന്ന ഒരു മാലിന്യ കേന്ദ്രമായി ഈ മാർക്കറ്റ് മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ വൃത്തിഹീനമായ മാർക്കറ്റിനെതിരെ ഡി എൽ എസ് എ സ്വമേധ കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് മാലിന്യവും മലിനജലവും കെട്ടിക്കിടക്കില്ലെന്നും ശുചീകരണം ഉറപ്പാക്കുമെന്ന് നഗരസഭ അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. ഇത് വെണ്ടക്ക അക്ഷരത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ശുചിത്വ മത്സ്യ മാർക്കറ്റ് എന്നൊക്കെ നിലയിലുള്ള വാർത്തകൾ വന്നതാണ്. പതിവ് പോലെ എല്ലാം വാർത്തയിൽ മാത്രം ഒതുങ്ങി. തുടർ പരിശോധനകൾ ഉണ്ടാകുമെന്ന് അറിയിച്ച ജില്ലാ നിയമസേവന അതോറിറ്റി പിന്നീട് ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടേയില്ല. നൂറുകണക്കിന് പരാതികൾ നഗരസഭക്കും ഫിഷറീസ് മന്ത്രിക്കും മറ്റ് വകുപ്പ് മന്ത്രിമാർക്കും നാളിതുവരെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
പ്രശ്നമാണ്.
ആ.
നാട്ടിലില്ല എന്ന് പറഞ്ഞു.
വളരെ മോശമാണിത്. ഇതെന്താ പറഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, തൊഴിൽ ചെയ്യാൻ ഈ മാലിന്യങ്ങളെ ഇടയിൽ കൂടിയിട്ട് തൊഴിൽ ചെയ്യണം. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടാണ്.
മാർക്കറ്റ് ശരിയില്ല. അപ്പൊ ഇതിങ്ങനത്തെ മാർക്കറ്റ് ലോകത്തേടിയില്ല. അങ്ങോട്ട് കാഞ്ഞങ്ങാടെല്ലാം എന്ത് വൃത്തിയില്ല മാർക്കറ്റ്. ഞങ്ങളെല്ലാം ചള്ളിയിലിരിക്കുന്നതാ. ഇതെല്ലാം കാണുന്നില്ല. നമ്മ കൊതുവെല്ലാം കടിച്ചിട്ട് വീട്ടിൽ സുഖമില്ലാണ്ടെല്ലാം നിൽക്കുന്നു. നല്ല വൃത്തിയാക്കി തരണം. ഒരു മാർക്കറ്റിനൊരെണ്ണം നോക്കാതെ കാഞ്ഞങ്ങാടെല്ലാം അങ്ങനെ ഉണ്ട് മാർക്കറ്റ്. ഇതെന്തോ ഇത് സ്മെല്ല് വരുന്നു, കഴിയുന്നില്ല ഞങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിട്ട്. ആ ലൈറ്റും പോയി, എല്ലാം പോയി. ഇതാ ചളി, ആൾക്കാരെ വരുന്നില്ല മീനിക്ക്.
അയാൾ വീണിട്ട് കാലും കൈയെല്ലാം പൊളിഞ്ഞിട്ട് ഇന്നലെ ഒരാൾ വീണ് നടുവരെ പൊളിഞ്ഞ് ആസ്പത്രി കൊണ്ടുപോയി. ഈ മാർക്കറ്റ് നാറിയ മാർക്കറ്റ്.
എം എൽ എ പറയുന്ന ഈ മാർക്കറ്റിൽ രണ്ട് ദിവസത്തിന് ശരിയാക്കാന്ന് ലൈറ്റ്. ഇന്നൊക്കെ ഒന്നര മാസമായി അത് ശരിയാക്കാത്തത്. ഇത് മാർക്കറ്റാ, മാർക്കറ്റ് കാഞ്ഞങ്ങാട് മാർക്കറ്റ് നോക്ക്, ചോറിട്ട് ചോറ് വയ്ക്ക. ഇത് രോഗം പിടിച്ചോ മനുഷ്യന്മാർക്കല്ലോ. അതെല്ലാം കാട്ടി കൊടുക്കാതെ ഗവൺമെന്റ്. ഇതെല്ലാം മാർക്കറ്റ് മോളെ. ഇത് രോഗം പിടിച്ചോ, കാലെല്ലാം ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പുണ്ണായി.
രാവിലെ വന്നിട്ട് രാത്രിയിലാണ് പോകാൻ വേണ്ടി. ലൈറ്റും കാര്യം രാത്രി വിൽക്കാൻ നോക്കുമ്പോഴൊക്കെ ഇവിടെ തിരുമ്മിയും കൊണ്ടൊന്നുമില്ല ആരും. ഇതെല്ലാം ഗവൺമെന്റ് ചെയ്യേണ്ടതല്ലേ ഞങ്ങൾക്ക്? ഞങ്ങൾക്ക് എന്തിന് ഈ തരുന്ന മാർക്കറ്റ് തരുന്നു? ഉള്ളിൽ ആർക്കും ഇരിക്കാനും പറ്റുന്നില്ല.
എന്നിട്ട് ഒരു പുരോഗതിയും ഇല്ലല്ലോ. ഒരിക്കലും ഉണ്ടാവും സമരം ചെയ്യും, ഒരു സമരമാക്കും, മാർക്കറ്റ് പുതിയ സ്റ്റാൻഡിൽ മാറ്റെന്ന് പറയും, പല അഭിപ്രായങ്ങളും പറയും. പിന്നെ പിന്നെ ഇതേ അവസ്ഥ കുറച്ച് ഒരാഴ്ച ഉണ്ടാവും, പിന്നെ അതിന് വീണ്ടും ഇങ്ങനെ ആവും. മുൻകൈ എടുത്ത് നടത്താൻ ഒരാളില്ല, അതിനെങ്ങനെ പരിഹരിക്കാൻ ഒരാളില്ല. മാറുന്ന സർക്കാരോ എം എൽ എയോ എം പിമാരോ സന്ദർശിക്കുക, എം എൽ എ ആരും തിരിച്ചു നോക്കണ്ടേ? ജനങ്ങളെല്ലാം ഇതേ അഭിപ്രായം പറയാം. ആര് ഞാനായാലും ആരെങ്കിലും ഇതേ അഭിപ്രായം തന്നെ പറയാം.
ഏ ബുറാനെ, നീ എന്നെ എത്ര കൊല്ലായിട്ട് ഇവിടെ കാണുന്നു? ഈ മാർക്കറ്റ് ശരിയില്ല, എന്താക്കാന് ഇങ്ങനെ? ഈ ലൈറ്റ് ഒരു എം എൽ എ മരിച്ച വീട്ടിൽ വന്നിട്ട് ലൈറ്റ് നേരാക്കി തരാന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് രണ്ട് മാസാവാനായി. ഇന്നും ഈ ലൈറ്റ് നേരാക്കി തരാം. പെണ്ണുങ്ങളുടെ വീണും അതും ഇതും എല്ലാം കച്ചറ. അതിനകത്ത് മാർക്കറ്റിനകത്ത് തീരെ ഇരിക്കാൻ പറ്റുന്നില്ല.
क्यों नहीं अच्छा लगेगा? हम लोगों का स्टेट होता तो अलग बात होता। अगर खराबी कोई दिखता तो बोलते हम लोग आपको। हम लोग के स्टेट का थोड़ी है, हम लोग वेस्ट बंगाल का है। साफ सफाई तो नहीं है यार, साफ सफाई कहाँ है? साफ सफाई कहाँ है? एकदम गंदगी है, पूरा चारों तरफ भरा हुआ है। साफ सफाई होता तो साफ सफाई बोलते भाई।
हाँ,
पूरा चारों तरफ गंदगी है, क्लीन करना चाहिए। हाँ। कौन करते हैं? म्यूनसिपैलिटी वाला करते हैं, कौन करता है? आप लोग करते हो। तो साफ सफाई चाहिए ना भाई, साफ सफाई रखा करो फिर।
ആൾക്കാരെല്ലാം വരുന്നിട്ട് ഇങ്ങോട്ട് കിടക്കുന്നില്ല മോനെ, ചളി കണ്ടിട്ട് അങ്ങോട്ട് തന്നെ പോന്നു, ആ കുഴി കണ്ട്. അതെല്ലാം നിങ്ങൾ ശരിയാക്കണ്ടല്ലേ? മാർക്കറ്റിന്റെ പൈസ എപ്പോഴും മേടിച്ചിട്ട് പോകുന്നുണ്ടോ? ഇപ്പോ പിന്നെ ഞങ്ങക്ക് ഓരോരുത്തർ കരണ്ടും ഇല്ല, അവിടെ ലൈറ്റും ഇല്ല, ഒന്നുമില്ല.
അല്ലില്ല, പണ്ടേ അമ്പയിലേ ഉണ്ട് ഇവിടെ. ഇങ്ങനെ വോട്ട് വരുമ്പോ കാല് പിടി കൈ പിടി മൊത്തം എന്ന് പറയൂ. ഇത് ഈ മൊബൈൽ എടുത്തിട്ടൊന്നും കാര്യമില്ല. ചുക്ക്.
നാലഞ്ച് വർഷമായി ഇവിടെ പറയുന്നു മാർക്കറ്റ് ശരിയാക്കും ശരിയാക്കും, ഇതുവരെക്കും അവർ ശരിയാക്കുന്നു.
ഏയ് അന്ന് മീറ്റിംഗ് ഒക്കെ എന്താ മുനിസിപ്പാലിറ്റി വന്ന് പറഞ്ഞ്? വണ്ടി വരെ ഒരു റോഡ്, ആള് വരെ ഒരു റോഡ്. ഇപ്പൊ തന്നെ നാളെ തന്നെ വന്ന് മാർക്കറ്റിൽ പൊളിച്ചിട്ട് നേരാക്കി തരും, സ്റ്റാള് പൊളിക്കും. ഒരു കൊല്ലായി മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം മീൻ മുറിക്ക് ഇട്ടിട്ട് വന്നതാണ്.
മീറ്റിംഗ് ഒക്കെ അത് ഇതുവരെ ഒരു ഇത് ഇത് നടന്നിട്ടില്ല. നിങ്ങൾ എന്താ കൽപ്പിക്കുന്നതാ മനുഷ്യന്മാരാ?
ആർക്കും കാസർഗോഡ് മത്സ്യ മാർക്കറ്റിനെ കുറിച്ച് ഒരു താല്പര്യവുമില്ല. നഗരസഭക്കും വേണ്ട, മന്ത്രിക്കും വേണ്ട, നിയമ സംവിധാനങ്ങൾക്കും വേണ്ട. ജനങ്ങൾ അനുഭവിക്കട്ടെ എന്നാണ് ഇവർ പറയാതെ പറയുന്നത്. ഇവിടെ തൊഴിലേർപ്പെട്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ സാഹചര്യമാണ് ഏറെ ദുഃഖകരം. പലരും രോഗബാധിതരായി തൊഴിലിടം ഉപേക്ഷിച്ചു പോയി. പലരും അതികഠിനമായ രോഗങ്ങൾ കൊണ്ട് ജീവിതത്തിൽ നിന്ന് തന്നെ വിട പറഞ്ഞ് പോവുകയും ചെയ്തു. പ്രതികരണമില്ലാത്ത, പ്രതിഷേധമില്ലാത്ത, ഇതൊന്നും എൻ്റെ വിഷയമല്ലെന്ന് ചിന്തിക്കുന്ന ഒരു ജനത്തിന് ഇതല്ലാതെ മറ്റെന്താണ് സംവിധാനങ്ങൾക്ക് സമ്മാനമായി നൽകാൻ സാധിക്കുക? കാസർഗോഡുകാർക്ക് ഇങ്ങനെയൊക്കെ മതി, കാസർഗോഡുകാർ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതി, അവർക്ക് ഈ പുരോഗതിയും വികസനമൊന്നും ആവശ്യമില്ല, വൃത്തി ആവശ്യമില്ല, അവർ മാലിന്യത്തിൽ കഴിയേണ്ടവരാണ്, അവർക്ക് മാലിന്യത്തിൻ്റെ മണമാണ് ഇഷ്ടം എന്ന് കരുതുന്ന സംവിധാനങ്ങൾ, അതിനൊത്ത ജനങ്ങളും. വേറൊന്നും പറയാനില്ല. നന്ദി, നമസ്കാരം.